അങ്ങനെ പോലീസ് ഇയാളെ ജീപ്പിൽ കയറ്റി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പൊള്ളാച്ചി സ്വദേശിയായിട്ടുള്ള ഈ ഗോവിന്ദരാജിന് എങ്ങനെ ഈ പാലപ്പുറത്തെ വീടിനെക്കുറിച്ച് വിവരം ലഭിച്ചു എന്ന കാര്യം അന്ന് ബോധ്യപ്പെട്ടത്. പോലീസ് അതിവേഗം നടപടികൾ അന്ന് സ്വീകരിച്ചു. മുപ്പത്തി അഞ്ചാമത്തെ ദിവസം ഒറ്റപ്പാലം പോലീസ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ചികിത്സയിൽ കഴിയുന്ന ദമ്പതികൾ സർക്കാരിന് അപേക്ഷ നൽകി. കേരള സർക്കാരിന് അവരുടെ അപേക്ഷ ഈ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം എന്നുള്ളതായിരുന്നു. അവരുടെ അപേക്ഷ പരിഗണിച്ച സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അവർക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്തു. ഇയാളുടെ ക്രൈം ഹിസ്റ്ററി എടുത്തപ്പോഴാണ് സർക്കാർ പോലീസിനത് മനസ്സിലായത്, ഇത്രത്തോളം വലിയ ഒരു ക്രിമിനൽ ഇനി ജാമ്യത്തിൽ ഇറങ്ങിയാൽ അയാൾ അടുത്ത ക്രൈം നടത്തും. ഒരു തവണ ക്രൈം നടത്തി കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങിയ ആൾ ആളാണ് അടുത്ത കേരളത്തിൽ വന്ന് അടുത്ത ക്രൈം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇയാൾ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല എന്നൊരു തീരുമാനം സർക്കാരിനും പോലീസിനും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ കുറ്റപത്രം വന്നത്. നിമിഷ നേരം കൊണ്ട് ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറൂടെ വന്നതോടുകൂടി കേസിൻ്റെ വിചാരണ നടപടികൾ ആരംഭിച്ചു. ഇയാളെ പാർപ്പിച്ചിരുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബർ എട്ടാം തീയതി ഇയാൾ അവിടെ നിന്നും ചാടിപ്പോയി. ഇതുപോലെ തന്നെ തുണി ഉപയോഗിച്ച് മതിലിൽ കെട്ടി മതിൽ ചാടി കടന്നു കളഞ്ഞു.